സ്ലാപ്സ്റ്റിക് ജോണറിൽ ഇത് ചെയ്യാന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, ആക്ഷൻ കോമഡിയാണ്. അത് CID മൂസയ്ക്ക് ശേഷം അത് ആ ഒരു ലെവലിൽ നമ്മൾ കണ്ടിട്ടില്ല. കുറെ ഫിസിക്കലി നമുക്ക് ലോജിക്കിനൊക്കെ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഫിസിക്സ് നിയമങ്ങളൊക്കെ മറന്നു പോകുന്ന ഇത് വർക്ക് ആവോ അല്ലെങ്കിൽ ആ സംശയങ്ങളുണ്ടായിരുന്നു ഏതെങ്കിലും പോയിന്റിൽ?
എനിക്ക് എന്താ പറയാ, അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഇത് ചെയ്തിട്ട് ഇത് എടുക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് നമുക്കൊരു ടെൻഷനുള്ളൂ. പക്ഷെ അത് എടുക്കുമെന്ന് തോന്നി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ ഇത് സംഭവിക്കുന്നു, ഇപ്പൊ ഈ പറഞ്ഞ ഇതിന്റെ ഫിസിക്സ് സംഭവിക്കുന്നതിന് കാരണമാകുന്നത് സോളിഡാണ്, ഈ സിനിമയുടെ മൂല കാരണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സപ്പോർട്ട് എനിക്കുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതിന് ആ സപ്പോർട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ്, ആ വിശ്വാസത്തിലാണ് ഞാനും ചെയ്യുന്നത്. അതല്ലാതെ ഒരു നോർമൽ സിനിമയിൽ ചെയ്യാവുന്ന ഒരു അത്ര ആക്ഷൻസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം സംഭവിച്ചാൽ ചിലപ്പോൾ അത് ഭയങ്കര ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയ്ക്ക് അങ്ങനെ ചെയ്യാനൊരു സാധ്യത കിട്ടിയായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് തന്നെയാണ് അങ്ങനെ വിശ്വസിച്ച് ചെയ്തത്.
അത് ഇപ്പത്തെ ഒരു സ്ലൈസ് ഓഫ് ജോണർ സിനിമകളാണല്ലോ ഷറഫ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഓവർ the top ആവുമെന്ന് വിചാരിച്ചിട്ടാണോ അവിടെ ഒരു സൂപ്പർ പവർ വരുമ്പോഴാണ് ഇങ്ങനെ അയാൾ മാസ് ഹീറോ ആയി ട്രാൻസ്ഫോം ആവുന്നത്? അത് അങ്ങനെ വെച്ചത് ഡെലിബറേറ്റ്ലി വെച്ചതാണോ?
എന്ന് വെച്ചാൽ എനിക്ക് ക്ലൈമാക്സിൽ
ഇപ്പൊ കുറച്ച് ആക്ഷൻ സീക്വൻസുകളൊക്കെ ചെയ്യുന്നു, കുറച്ച് മാസമായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അതിനൊരു ഇപ്പൊ ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ ഇമേജ് ഉണ്ടല്ലോ, അതിന് അത് കുറച്ചുകൂടി ലൗഡായി പോകും അല്ലെങ്കിൽ അത് ആളുകൾക്ക് ജാറായി ഫീൽ ചെയ്യുമെന്ന് തോന്നിയിട്ടാണോ അങ്ങനെ ഒരു സൂപ്പർ പവർ വരുന്നത്?
ഇല്ല, അവിടെയും ഞാൻ പറഞ്ഞത് അതാണ്. അവിടെയും ഞാനാണത് ചെയ്യുന്നതെങ്കിൽ അത് ചിലപ്പോ അത് ഇത് ചെയ്യില്ല. നമുക്ക് അവിടെ കിട്ടുന്ന ആ സപ്പോർട്ട് അതാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, അല്ലെ? അല്ലെങ്കിൽ നിങ്ങൾക്കും അത് വർക്കാവാൻ ചാൻസ് ഇല്ല. അവിടെ കിട്ടിയ ആ ഒരു കാര്യമാണ് അതിന്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. അപ്പൊ അതിനനുസരിച്ച് പെരുമാറാന്നുള്ളതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ ആ ക്യാരക്ടർ, എന്തായാലും ബോണി എന്ന് പറയുന്ന ക്യാരക്ടറിന് അങ്ങനെ ഒരു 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 ഇത് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സപ്പോർട്ടിൽ അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇതിനകത്ത് ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് CG footage ഉണ്ടെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതിനെങ്ങനെയാ റിയാക്ട് ചെയ്യുക നിങ്ങൾ രണ്ടുപേരും? എൻ്റെ അറിവിൽ അങ്ങനെ ഇപ്പൊ ഐശ്വര്യക്ക് പൊന്നിയിൻ സെൽവനിലൊക്കെ അങ്ങനെ ചിലപ്പോൾ CG ഷോട്ട്സിന്റെ ഭാഗമായിട്ടുണ്ടോ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇത്രയും ഹൈ ലെങ്ത് ഉള്ള അല്ലെങ്കിൽ ഇത്രയും ലെങ്ത് ആയിട്ടുള്ള സീക്വൻസുകളുടെ ഭാഗമായിട്ടുണ്ടാവില്ല. അതിനെങ്ങനെ റിയാക്ട് ചെയ്യുക, അത് പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഒരു പുതിയ ലേണിംഗ് ആയിരുന്നു.
ഞാനിതിന്റെ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഒരു ദിവസം ഇതുപോലെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഇടപ്പള്ളിയിൽ ഇങ്ങനെ ചായ കുടിച്ചപ്പോൾ കുറേ പേര് അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട് നമ്മളെ പുറകെ. അപ്പൊ അവര് പെട്ടെന്ന് വന്ന് എനിക്ക് ഷെയ്ക്കനൊക്കെ തന്നിട്ട് പറഞ്ഞു, ഞങ്ങള് പടം കണ്ടിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഓക്കെ, ഏത് പടമാണ് ഇപ്പൊ റീസെന്റ് ബോഗൺവില്ല ഇറങ്ങിയിട്ടില്ല. അപ്പൊ അപ്പോഴാണ് ഇവരാണ് പിക്ടോറിയൽ എഫക്ട്സ്, ഇവരാണ് നമ്മുടെ സിനിമ VFX ചെയ്യുന്നത്. അവരുടെ ഓഫീസിന്റെ തൊട്ട് താഴെയുള്ള ഒരു കടയിലാണ് ഞാൻ ചായ കുടിച്ചത്. അപ്പോ അവരെന്നെ വിളിച്ചു. അവര് വിളിച്ചിട്ട് പോയി അകത്ത് നിന്ന് സംസാരിച്ചപ്പോ അവര് പറഞ്ഞു, അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയതും അവർക്ക് അതുപോലെ തന്നെ ചാലഞ്ചിങ് ആയിട്ട് തോന്നിയതും ഈ ടൊർണാഡോ ഒക്കെ ഉണ്ടാകുന്ന ആ സ്പേസുകളിൽ അതിനനുസരിച്ചിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്ന അവർക്കൊരു വലിയൊരു ചലഞ്ചിങ് പരിപാടി.
പെർഫോമൻസിന്റെ ബാക്കിംഗ് കൂടി വേണമല്ലോ.
അതെ, പക്ഷെ അത് എനിക്കറിയില്ല. ഇതിന് ഇപ്പൊ ഞാൻ ഇതിനൊരു ബഡ്ജറ്റിന്റെ ബാക്കിൽ കൂടി വേണം അല്ലേ? അപ്പോ ചിലപ്പോ ഞാൻ അത്രയിട്ട് ചിലപ്പോ പ്രൊഡ്യൂസർക്കായിരിക്കും ചിലപ്പോ പ്രശ്നം വരിക.
എനിക്ക് ആ ഒരു എൻറ്റിറ്റി എനിക്ക് റിയൽ ആണ്, ആ ഫീലിംഗ് എനിക്ക്, ആ ഇമോഷൻ എനിക്ക് റിയൽ ആണ്. അപ്പൊ അതിൽ ബിലീവ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് ഇന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിക്കത് എനിക്ക് ഞാൻ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തു ആൻറ്റിക്ക് വന്ന ഇമോഷൻസ് ഒക്കെ. അപ്പോൾ അത് വർക്കായി എന്നാണ് തോന്നുന്നത്, കിട്ടിയെന്നാണ് തോന്നുന്നത്.
ഇതിന്റെ കൂട്ടത്തിലൊരു കാര്യം പറയാം. നമ്മുടെ ബോളിവുഡിലൊരു, എനിക്ക് പേര് പറഞ്ഞാൽ ശരിയാവില്ലേ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബോളിവുഡിലൊരു വലിയ നടനുണ്ട്. മമ്മി കൂടെ ഉണ്ടെന്ന നടന് ഒരു വിചാരമുണ്ട്, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ആ ആക്ടർ അങ്ങനെയാണ്.
ആക്ടറിനെ എനിക്കും അറിയാം.
മനസ്സിലായോ? അത് അദ്ദേഹത്തിന്റെ വിചാരം അങ്ങനെയാണ്, അത് മമ്മി കൂടെ ഉണ്ടെന്നാണ്. അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്, ആ ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഈ അടുത്ത് എൻ്റെ അടുത്ത് ഫ്രൈഡേയിൽ വിജയ് ബാബു ചേട്ടനാണ് പറഞ്ഞത്, ഇങ്ങനൊരു നമ്മുടെ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം. അപ്പം അത് വേറൊരു അത് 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 അപ്പൊ ശരിക്കും ഉണ്ടത്.
ഒരു വിശ്വാസം, മതവിശ്വാസത്തിന്റെ കാര്യങ്ങളിലേക്ക് ഇത് ഒന്നാമെന്ന് വെച്ചാൽ ഇതിലിപ്പോ നമ്മൾ മമ്മി എന്ന് വിളിക്കുന്ന, മമ്മി എന്നാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന കഥാപാത്രം മമ്മിയാണ്. ഇത് കണ്ടിറങ്ങുന്ന ആളുകൾക്കും അതല്ലെങ്കിൽ ഇതിനകത്ത് ഇമോഷൻ എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഇതിനകത്ത് മമ്മിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു സെല്ലിംഗ് ഫാക്ടർ. അതാണ് ഇപ്പം നമ്മൾ ചോദ്യം ചോദിച്ച് തുടങ്ങിയപ്പോഴും നിങ്ങളും ഫോക്കസ് ചെയ്ത് പറഞ്ഞൊരു പോയിന്റും അത് തന്നെയാണ്. നമ്മളൊരു സർട്ടൻ പോയിന്റ് മൊത്തത്തിൽ നമ്മൾ ചിരിപ്പിച്ച് ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ ഇമോഷൻ കൊടുക്കുമ്പോൾ അതിനെ ഏത് മതക്കാർക്ക് ആർക്കും ലോകത്തിലെല്ലാവർക്കും മനസ്സിലാവുന്ന അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് തന്നെ ഇട്ടത് ഹലോ മമ്മി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ തെറ്റിച്ച് പറയാൻ ലോകത്തിലാർക്കും പറ്റില്ല. അപ്പൊ ആ ഇമോഷൻ അതല്ലാതെ ബാക്കിയെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടേ നമുക്ക് ഈ സിനിമയെ അപ്രോച്ച് ചെയ്യാൻ പാടുള്ളൂ. കാരണം അങ്ങനെ കാണാവൂ ഇതിനെ, അങ്ങനെ കണ്ടാലേ നമുക്കിത് എന്റർടൈൻമെന്റ് ആവുള്ളൂ ഇത്. അല്ലാതെ നമ്മളതിനെ ആ രീതി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ല അതിനെ കാണേണ്ട വേർഷൻ. അതാണ് അതിന്റെ സത്യം.
എനിക്ക് അതായത് just to elaborate on it, അമ്മ എന്ന് പറഞ്ഞ ഇമോഷന് മതമില്ല. അമ്മ എല്ലാവർക്കും അമ്മയാണ്. ആ ഒരു ഇമോഷനെ നമുക്ക് അങ്ങനെ ഒരു കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് അത്. ഹിന്ദു, മുസ്ലിം, ഇനി ഈ ലോകത്തിലെ എല്ലാ മതങ്ങളിലുള്ളവർക്കും ആ ഇമോഷൻ പ്യുവറാണ് എല്ലാവരുടെയും. അതാണ് നമ്മൾ ഈ സിനിമയുടെ ഒരു കോർ എലിമെന്റ് ആയിട്ട് പ്ലേസ് ചെയ്തിട്ടുള്ളത്.
അത് തന്നെയാണ് ചോദിച്ചത്. നമ്മളൊന്നും ഒരു തട്ടുകേട് പറ്റിയാൽ പെട്ടെന്ന് മുഴുവൻ എൻ്റെ അമ്മയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിലേക്ക് തന്നെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ല ചിന്തിച്ച് അമ്മയാണ് എല്ലാത്തിനും.
അമ്മ തന്നെയാണ്.